It looks like a derby already. 4 years in a row facing Madrid. പോയ വർഷം ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡിനെതിരായ മത്സരത്തിന് തൊട്ട് മുമ്പ് മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകൻ പെപ് ഗാർഡിയോള പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസമാണ് UCL draw അരങ്ങേറിയത്. ഗോഡിയോളയുടെ വരികൾ ഒരിക്കൽ കൂടി അച്ചട്ടായി. 5 years in a row. City Real പോരാട്ടത്തിന് ഒരിക്കൽ കൂടി ചാമ്പ്യൻസ് ലീഗിൽ വേദിയൊരുങ്ങുന്നു. അതും വിശ്വവിഖ്യാതമായ സാന്റിയാഗോ ബർണബ്യൂവിൽ. സിറ്റിക്കും പെപ്പിനും തീർക്കാൻ കടങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്. champions league വേദികളിലെ രാജാക്കന്മാരായ റയലിന് ഒരൽപ്പം കടുപ്പമാണ് ഇക്കുറി കാര്യങ്ങൾ. നേരിടാനുള്ളത് യൂറോപ്പിലെ 4 വമ്പന്മാരെ: ലിവർപൂൾ, സിറ്റി, യുവന്റസ്, ബെൻഫിക്ക. ഇതിൽ സിറ്റിക്കും യുവന്റസിനുമെതിരായ മത്സരങ്ങൾ ബർണബ്യൂവിൽ വെച്ചാണ് അരങ്ങേറുക. നിലവിലെ ചാമ്പ്യന്മാരായ PSG-ക്കും ആദ്യഘട്ടം കടക്കൽ എളുപ്പമല്ല. ബുണ്ടസ് ലീഗ ജേതാക്കളായ ബയേണിനെയും ലാലിഗ ചാമ്പ്യന്മാരായ ബാഴ്സയെയും ലീഗ് ഫേസിൽ തന്നെ നേരിടണം. പിന്നെയുള്ളത് Atalanta, Bayer Leverkusen, Spurs, Sporting CP, Newcastle United, Athletic Club ടീമുകൾ. എൻട്രിക്കയും കുട്ടികളും നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും, ഉറപ്പ്. സ്പാനിഷ് ചാമ്പ്യന്മാരായ ബാഴ്സലോണക്ക് നിലവിലെ UCL ജേതാക്കളായ PSG-യെയും ക്ലബ് ലോകകപ്പ് ജേതാക്കളായ ചെൽസിയെയും നേരിടേണ്ടി വരും. ക്യാമ്പ് നൗവിൽ വെച്ചാണ് PSG-യുമായുള്ള പോരാട്ടമെങ്കിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ചാണ് ചെൽസിയുമായുള്ള മത്സരം. Real Madrid, Inter Milan, Atletico ടീമുകൾക്കെതിരായ മത്സരങ്ങളാണ് ലിവർപൂളിനെ സംബന്ധിച്ച് കടുപ്പമേറിയ പോരുകൾ. ഗണ്ണേഴ്സിന് Bayern, Inter Milan, Atletico Madrid ടീമുകളെ ലീഗ് ഫേസിൽ നേരിടാനുണ്ട്. ബയേണിന് ചെൽസി, ആഴ്സണൽ, PSG ടീമുകളോട് ഏറ്റുമുട്ടണം. ചെൽസിക്ക് ലീഗ് ഫേസിൽ എളുപ്പമല്ല കാര്യങ്ങൾ. Barca, Bayern, Atalanta, Napoli, Benfica ടീമുകളെയാണ് എൻസോ മരസ്കക്കും സംഘത്തിനും നേരിടാനുള്ളത്. സിറ്റിക്കാവട്ടെ റയൽ, ബൊറൂസിയ, ലെവർകൂസൻ, നാപ്പോളി ടീമുകളോട് ഏറ്റുമുട്ടണം. UCL-ൽ ഇക്കുറി ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചില പോരാട്ടങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ് നോക്കാം. Real Madrid versus Liverpool. Champions League വേദികളിൽ പലകുറി ഏറ്റുമുട്ടിയ ടീമുകളാണ് റയലും ലിവർപൂളും. ഇതിലേറ്റവും വലിയ മുറിവുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് ലിവർപൂളാണ്. 2018-22 സീസണുകളിൽ കലാശപ്പോരിൽ ക്ലോപ്പിന്റെ സംഘത്തെ വീഴ്ത്തിയാണ് റയൽ champions league കിരീടത്തിൽ മുത്തമിട്ടത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇരു ടീമുകളും നേർക്കുനേർ വന്നപ്പോൾ ജയം ലിവർപൂളിനൊപ്പം നിന്നു. ഇക്കുറിയും ആൻഫീൽഡിലാണ് പോരാട്ടമെന്നത് ലിവർപൂളിന് ഗുണം ചെയ്യും. 12 തവണയാണ് champions league ചരിത്രത്തിൽ റയലും ലിവർപൂളും നേർക്കുനേർ വന്നത്. അതിൽ 7 മത്സരങ്ങളിൽ റയൽ വെന്നിക്കൊടി പറിച്ചപ്പോൾ 4 കളികളിൽ ജയം ലിവർപൂളിനൊപ്പം നിന്നു. ഒരു മത്സരം സമനിലയിൽ കലാശിച്ചു. ലോക ഫുട്ബോളിലെ 2 വമ്പൻ താരനിരകൾ ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകത കൊണ്ട് റയൽ ലിവർപൂൾ പോരിന്. Barcelona versus PSG. Champions League ചരിത്രത്തിലെ ഏറ്റവും വലിയ റെമോണ്ടാഡകളുടെ കൂട്ടത്തിലാണ് ഇപ്പോഴും ആരാധകർ 2017 ബാഴ്സലോണ വേഴ്സസ് PSG മത്സരത്തെ എണ്ണുന്നത്. പാർക്ക് ഡെ പ്രിൻസസിൽ എതിരില്ലാത്ത 4 ഗോളിന് ആദ്യപാദം ജയിച്ച PSG-യെ ക്യാമ്പ് നൗവിന്റെ തിരുമുറ്റത്തിട്ട് ബാഴ്സ തീർത്തത് 6-1 എന്ന സ്കോറിനാണ്.
MSN ത്രയം സ്പാനിഷ് മണ്ണിൽ നിറഞ്ഞാടുന്ന കാലമായിരുന്നു അത്. champions league ചരിത്രത്തിൽ 14 തവണയാണ് ബാഴ്സയും PSG-യും നേർക്കുനേർ വന്നത്. ഇരു ടീമുകളും 5 മത്സരം വീതം ജയിച്ചപ്പോൾ 4 മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. ഇക്കുറി എൻട്രിക്കയുടെ PSG-യെയാണ് ബാഴ്സ നേരിടാൻ ഒരുങ്ങുന്നത് എന്നതാണ് ഈ പോരിന്റെ ആവേശം ഇരട്ടിപ്പിക്കുന്നത്. Arsenal versus Bayern Munich. European ഫുട്ബോളിലെ പവർ ഹൗസുകളായ ആഴ്സണലും ബയൺ മ്യൂണിക്കും ഒരിക്കൽ കൂടി champions league വേദികളിൽ നേർക്കുനേരെത്തുന്നു. എമിറേറ്റ്സ് സ്റ്റേഡിയമാണ് ഇക്കുറി ആ വലിയ പോരിന് വേദിയാകുന്നത്. champions league വേദികളിൽ 14 തവണയാണ് ഇതിനു മുമ്പ് ഗണ്ണേഴ്സും ബയണും നേർക്കുനേർ വന്നത്. അതിൽ 8 തവണ ബയൺ വിജയം കുറിച്ചപ്പോൾ 3 മത്സരങ്ങളിലാണ് ആഴ്സണലിന് വെന്നിക്കൊടി പാറിക്കാനായത്. ചരിത്രം ഇങ്ങനെയൊക്കെയാണെങ്കിലും ബയണിന് ഇക്കുറി അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ. Chelsea versus Barcelona. ഇക്കുറി ചാമ്പ്യൻസ് ലീഗിലെ മറ്റൊരു ഗ്ലാമറസ് പോരാട്ടമാണ് Hansi Flick versus Enzo Maresca battle. Champions ലീഗിൽ വലിയ ചരിത്രം പറയാനുണ്ട് ചെൽസി ബാഴ്സ പോരുകൾക്ക്. ഇരു സംഘങ്ങളും മൈതാനത്ത് ഏറ്റുമുട്ടിയപ്പോഴൊക്കെ ഹൈ വോൾട്ടേജ് പോരുകൾക്കാണ് ഗാലറികൾ സാക്ഷ്യം വഹിച്ചത്. 2009 സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ അരങ്ങേറിയ സെമിയിലുണ്ടായ വിവാദങ്ങൾ ആരാധകർ ഇപ്പോഴും മറക്കാനിടയില്ല. ചെൽസിയുടെ 4 പെനാൽറ്റി അപ്പീലുകൾ തള്ളിയ റഫറി ടോം ഹെന്നിങ്ങിനെതിരെ ചെൽസി താരങ്ങൾ മൈതാനത്ത് പ്രതിഷേധിച്ചു. സ്റ്റോപ്പേജ് ടൈമിൽ ഇനിയസ്റ്റ നേടിയ ഗോളിൽ ബാഴ്സ മത്സരം ജയിച്ചു. 3 വർഷങ്ങൾക്കിപ്പുറം അതുപോലൊരു സെമിയിൽ ചെൽസിയുടെ മറുപടി. കറ്റാലന്മാരെ തോൽപ്പിച്ച് കലാശപ്പോരിലേക്ക്. ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി champions league കിരീടം സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ഷെൽഫിലെത്തിയത് ആ വർഷമാണ്. ചാമ്പ്യൻസ് ലീഗിന് ആദ്യമായി യോഗ്യത നേടിയ കസാക്കിസ്ഥാൻ ടീം ഖൈറത്ത് ആൽമാറ്റിയും champions league ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടമണിഞ്ഞ റയൽ മാഡ്രിഡും തമ്മിലുള്ള പോരാട്ടവും വലിപ്പം കൊണ്ടല്ലെങ്കിലും ആരാധകർ വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നുണ്ട്. Trent Alexander Arnold versus Liverpool, Kevin De Bruyne versus Manchester City, Harry Kane versus Tottenham, Ekitike versus Frankfurt. അങ്ങനെ അങ്ങനെ വികാരനിർഭരമായ ചില കൂടിക്കാഴ്ചകൾക്കും ഇക്കുറി UCL league phase വേദിയാകും. UCL anthem മുഴങ്ങുന്നു. football പ്രേമികൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാവുകൾ.